വൈവിധ്യമുള്ള ചിത്രങ്ങൾ തേടിയുള്ള യാത്രയാണ് ഓരോ ഫോട്ടോഗ്രാഫറുടെയും ജീവിതം. ചുറ്റിലുമുള്ള കാഴ്ചകൾ പകർത്തി മതിയാകാതെ വരുമ്പോൾ അയാൾ മറ്റു സ്ഥലങ്ങൾ തേടിപ്പോകും. ആദ്യം ചുറ്റുവട്ടം വിട്ടു തുടങ്ങുന്ന യാത്ര പിന്നീട് പതിയെ പതിയെ അതിർത്തികൾ കടന്ന് ലോകത്തിന്റെ നാനാഭാഗത്തുമെത്തും. ഇങ്ങനെ ചിത്രങ്ങൾ തേടിപ്പോകുന്നത് ഒരു സാധാരണക്കാരനാണെങ്കിലോ അതിൽ അല്പം കൗതുകവും കൂടും. ഇത്തരത്തിലൊരു കഥയാണ് പാലാ സ്വദേശിയായ Samson പറയാനുള്ളത്. ഏതൊരാളെയും പോലെ ചുറ്റിലുമുള്ള കിളികളെയും പൂക്കളെയും ക്യാമറയിൽ പകർത്തി തന്നെയാണ് സാംസണും പടമെടുപ്പ് തുടങ്ങിയത്. ക്യാമറ കൈകൊണ്ട് തൊട്ട കാലം മുതൽ പക്ഷികളോട് ഒരു പ്രത്യേക താല്പര്യവുമുണ്ടായിരുന്നു. മുതിർന്നപ്പോൾ ആ താല്പര്യം വളർന്നു വളർന്ന് ലോകത്തോളമെത്തി. ഏക വരുമാനമാർഗമായ സ്റ്റുഡിയോ പ്രത്യേക സാഹചര്യത്തിൽ നിർത്തേണ്ടി വന്നതോടെയാണ് Samson കിളികളോട് കൂടുതൽ അടുക്കുന്നത്. അതുവരെ മനുഷ്യരോട് സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞിരുന്ന ഫോട്ടോഗ്രാഫർ കിളികളോട് ചെങ്ങാത്തം കൂടി. പതുക്കെ പതുക്കെ പക്ഷികളെ തേടി പാലായിൽ നിന്നും തുടങ്ങിയ യാത്ര ഇന്ന് ഇന്ത്യ വിട്ട് 118-ലധികം രാജ്യങ്ങളിൽ എത്തി നിൽക്കുന്നു.
ഏറെക്കുറെ ഫോട്ടോഗ്രാഫിയിലേക്ക് ഇപ്പോൾ കയറിയിട്ട് 60 വർഷം കഴിഞ്ഞു. ഈ 60 വർഷത്തിനിടയ്ക്ക് ഒരുപാട് തരത്തിലുള്ള ഫോട്ടോകളും ഒത്തിരി അനവധി തരത്തിലുള്ളത്. പക്ഷേ എനിക്ക് അതിനെക്കഴിഞ്ഞൊക്കെ ഏറ്റവും ഇഷ്ടം ഈ പക്ഷികൾ, മൃഗങ്ങൾ, ഇങ്ങനെയുള്ള പടങ്ങളായിരുന്നു. പക്ഷികളെ എടുക്കാൻ വേണ്ടി ഇവിടുന്ന് വാസ്തവം പറഞ്ഞാൽ 35,000 രൂപ വരെ മുടക്കി ഒരു സ്ഥലത്ത് പക്ഷിയെടുക്കാൻ വേണ്ടി മാത്രം പോയത്. അത് കേട്ട കിറുക്കാൻ തോന്നും മനുഷ്യർക്ക്, എന്നാലും അത് സംഭവിച്ചതാണ്. അങ്ങനെ ഓരോ രാജ്യത്തേക്ക് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടന്ന് മൊത്തം ഒരു 118 രാജ്യങ്ങൾ ചുറ്റിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരുപാട് പക്ഷികളെയും അങ്ങനെ ഒത്തിരി കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പകർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആദ്യമൊക്കെ പലരിൽ നിന്നായി കടം വാങ്ങിയ പണം ഉപയോഗിച്ചായിരുന്നു യാത്രകൾ. ചിത്രങ്ങൾക്കൊപ്പം കടവും പെരുകിയതോടെ തൽക്കാലത്തേക്ക് യാത്രകൾ നിർത്തിവെച്ചു. തുടർന്നാണ് ടൂർ ഓപ്പറേറ്റർമാരെ കൂട്ടുപിടിച്ച് യാത്ര തുടങ്ങിയത്. യാത്രകൾക്കിടയിലെ അപൂർവ നിമിഷങ്ങൾ സഞ്ചാരികൾക്കായി എടുത്തു നൽകി പണം കണ്ടെത്തിയതോടെ തടസ്സങ്ങൾ മാറി. എടുത്ത ചിത്രങ്ങളിൽ ഏതിനോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ Samson കൃത്യമായ ഉത്തരവുമുണ്ട്. 75-ാം വയസ്സിലും വീണ്ടുമൊരു ലോകസഞ്ചാരത്തിനുള്ള ഒരുക്കത്തിലാണ് ഈ പക്ഷി സ്നേഹി. ഇനിയും ക്യാമറയിൽ പതിയാത്ത ചിത്രങ്ങൾക്കായി. Mathrubhumi News, Kottayam.